എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. e keralam online സർവീസിലേക്ക് സ്വാഗതം.
passport സേവാകേന്ദ്രം എങ്ങനെ കണ്ടെത്താമെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. നമ്മൾ പാസ്പോർട്ടിന് അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ വെരിഫിക്കേഷന് വേണ്ടി പോകേണ്ടുന്നത് ഈ passport സേവാ കേന്ദ്രത്തിലാണ്. നമുക്ക് റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകൾ മൂന്ന് എണ്ണമാണുള്ളത്. അതിൻ്റെ കീഴിൽ വരുന്നതാണ് passport സേവാ കേന്ദ്രങ്ങൾ. പലരും passport സേവാ കേന്ദ്രം തെറ്റിച്ച് കൊടുക്കുന്നതായിട്ട് കമൻറ്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് നമ്മൾ അപേക്ഷ അയക്കുമ്പോൾ നമ്മളുടെ passport സേവാ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് അവിടെ വരുന്നതാണ്. അതിൽ നിന്നും നിഷ്പ്രയാസം അത് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എങ്കിലും നമുക്കിത് എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്ന് നോക്കാം. പുതിയ വെബ്സൈറ്റ് വഴി പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതും റിന്യൂ ചെയ്യുന്നതിൻ്റെയും ഒക്കെ വീഡിയോകൾ ഇതിനോടകം ചാനലിൽ ലഭ്യമാണ്. നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയ അപ്ഡേറ്റഡ് വെബ്സൈറ്റ് വഴി നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ passport സേവാ കേന്ദ്രം കണ്ടെത്താൻ സാധിക്കും. മുകളിൽ പാസ്പോർട്ട് ഓഫീസസ് എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ ഇന്ത്യയിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളുടെ ലിസ്റ്റ് ലഭിക്കും. ഇവിടെ നമുക്ക് കേരളത്തിൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം അങ്ങനെ മൂന്ന് റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളാണുള്ളത്. ഇതിനു കീഴിലാണ് മറ്റ് പാസ്പോർട്ട് പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ വരുന്നത്. ഇവിടെ നമ്മൾ കൊച്ചിൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ passport സേവാ കേന്ദ്ര എന്ന് കാണും. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിൻ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന് കീഴിൽ വരുന്ന passport സേവാ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് നമുക്കവിടെ ലഭിക്കും. ഇതിൽ നിന്നും നിങ്ങളുടെ അഡ്രസ്സിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു passport സേവാ കേന്ദ്രം തിരഞ്ഞെടുത്ത് അവിടെയാണ് പോകേണ്ടുന്നത്. ഇവിടെ passport P O P S K, post office P S K ഒഴിച്ചുള്ള ഏത് പാസ്പോർട്ട് കേന്ദ്രത്തിലും നമുക്ക് പോകാം. പോസ്റ്റ് ഓഫീസ് പി എസ് കെയിൽ അതാത് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് മാത്രമേ പോകാൻ സാധിക്കൂ. ഹോം ഇതുപോലെ തന്നെ കോഴിക്കോട്ടെയും അതേപോലെ തന്നെ ട്രിവാൻഡ്രത്തെയും റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകൾ സെലക്ട് ചെയ്ത് അതിന് കീഴിലുള്ള passport സേവാ കേന്ദ്രങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. ഇപ്പം പുതിയതായിട്ട് വന്ന മൊബൈൽ വാൻ വെരിഫിക്കേഷൻ സെൻറ്ററുകളുണ്ട്. അതും പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൊബൈൽ വാൻ ഫെസിലിറ്റിയും അതാത് ജില്ലയിലുള്ളവർക്കാണ് അവിടുത്തെ മൊബൈൽ വാൻ വാൻ ഫെസിലിറ്റി ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ മൊബൈൽ വാൻ സംബന്ധമായിട്ടുള്ളത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. വാൻ ഫെസിലിറ്റിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. ഇനി നിങ്ങളുടെ വീടിന് നിയറസ്റ്റായിട്ടുള്ള passport സേവാ കേന്ദ്രം കണ്ടെത്തുന്നതിന് മറ്റൊരു മാർഗം കൂടിയുണ്ട്. മുകളിൽ സർവീസ് എന്ന് കാണാം. സർവീസിൽ പ്രസ് ചെയ്ത് തൊട്ട് താഴെ ലൊക്കേറ്റർ എന്ന് കാണാം. ലൊക്കേറ്ററിൽ പ്രസ് ചെയ്ത് അതിനും താഴെയായിട്ട് പാസ്പോർട്ട്, അതിൻ്റെ നേർക്ക് പാസ്പോർട്ട് സേവ ലൊക്കേറ്റ് passport സേവാ കേന്ദ്ര എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്തതുപോലെ നമുക്കിവിടെ R P O regional passport office തിരഞ്ഞെടുത്ത് നേരത്തെ നമ്മൾ കണ്ടെത്തിയ പോലെ പാസ്പോർട്ട് സേവ കണ്ട കണ്ടെത്താം. അതിലും കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ളൊരു മാർഗം അവിടെ പിൻകോഡെന്ന് കൊടുത്തിട്ടുണ്ട്. ആ പിൻകോഡ്, നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം locate P S K P O S K എന്നവിടെ കാണാം. അവിടെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന് നിയറസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് ഇവിടെയും വരുന്നതാണ്. ഇതുകൂടാതെ ഹോം പേജിൽ തന്നെയുള്ള ചെക്ക് അപ്പോയിൻമെൻറ്റ് അവൈലബിലിറ്റി എന്ന് കാണാം. ആ ഒരു ലിങ്കിൽ പ്രസ് ചെയ്താൽ നമുക്ക് ഓരോ ആർ പി ഒയുടെ കീഴിലുമുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് മനസ്സിലാക്കുവാനും അവിടെ ലഭ്യമായിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റുകൾ, അടുത്ത ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുവാനും സാധിക്കുന്നതുമാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.